Hello friends, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ചീര എങ്ങനെയാണ് വളർത്തുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ബോട്ടിലാണ്. അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റി നമ്മൾ ഒരു ലിറ്ററിൻ്റെയോ രണ്ട് ലിറ്ററിൻ്റെയോ ബോട്ടിലൊക്കെ എടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒന്നാണിത്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ വെച്ച് നമുക്ക് ചീരയും മുളകും തക്കാളിയും വെണ്ടയും ഒക്കെ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ ഇതുപോലെ ബോട്ടിലിൽ കൃഷി ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് പേർ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു ഇനിയും അതുപോലുള്ളൊരു വീഡിയോ ഇടുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലുകളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു ലിറ്ററിൻ്റെയോ രണ്ട് ലിറ്ററിൻ്റെയോ ഒക്കെ നമുക്ക് ബോട്ടിലെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗമുണ്ടല്ലോ അതിങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അതേപോലെ താഴെ വെള്ളം ഒഴുകിപ്പോവാനായിട്ട് രണ്ടോ മൂന്നോ ഹോളും കൂടി ഇട്ട് കൊടുക്കണം. ശരിക്കും നമ്മൾ ഒഴിക്കുന്ന വെള്ളം ഒഴുകിപ്പോവണം, അല്ല എങ്കിൽ വെള്ളം കെട്ടി നിന്നാൽ ചെടികൾ ചീഞ്ഞു പോവും. അതിനാണ് ഈ ഹോളിട്ട് കൊടുക്കാൻ പറയുന്നത്. ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്കും അതുപോലെ സ്ഥലപരിമിതി ഉള്ളവർക്കുമൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ബോട്ടിൽ കൃഷി. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ ഈ മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇത് കണ്ടോ, ഇതുപോലെയാണിത് കട്ട് ചെയ്ത് മാറ്റിയത്. ഇത് അതേപോലെ തന്നെ ഇതിന് താഴെ രണ്ടോ മൂന്നോ ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ബോട്ടിലിൽ നിറക്കാനുള്ള പോട്ടി മിക്സിനായിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് മണ്ണും അതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയും എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അതും ഇടാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമാണ് ഉള്ളത് അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണങ്ങിയ ചാണകപ്പൊടിയാണുള്ളത്. നിങ്ങളുടെ കയ്യിൽ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ഏതാ ഉള്ളത് എന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഈ വളവും മണ്ണും കൂടി നല്ല പോലെ മിക്സാക്കി എടുക്കണം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഉണങ്ങിയ കരിയിലയാണ്. ഉണങ്ങിയ കരിയില നമുക്ക് നല്ല ചെറുതായി ഇങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ പൊടിച്ച് ചേർത്ത് ഈ മണ്ണുമായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബോട്ടിലിൽ നിറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഈ കരിയില ഞാൻ കുറച്ചൊക്കെ ഇതുപോലെ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ബോട്ടിലിൽ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തത്. നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഈ ബോട്ടിലിലോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ബോട്ടിലായാലും ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലായാലും ഒക്കെ നമ്മൾ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുമ്പോൾ നിറച്ചും നിറ കുത്തി നിറച്ച് കൊടുക്കരുത്. ഒരു മുക്കാൽ ഭാഗം വരെ നിറച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് മണ്ണും വളവും ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനാണ് നിറച്ചും ഇട്ട് കൊടുക്കേണ്ടത്. അതേപോലെ ബോട്ടിലിൽ നിറച്ച് കൊടുക്കുമ്പോൾ കുത്തി നിറച്ചിട്ട് കൊടുക്കരുത്. ഇതേപോലെ നമ്മൾ നല്ല ഫ്രീ ആയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ എപ്പോഴും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഉറച്ച മണ്ണായ നമ്മുടെ ചെടി വേരോടാനൊക്കെ പ്രയാസമാവും. അപ്പോൾ അതാ നമ്മൾ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ആ മണ്ണൊക്കെ നനയുന്ന രീതിയിലൊന്ന് നനച്ചിട്ട് കൊടുക്കുക. ഇത് കണ്ടോ, നനച്ചതിന് ശേഷം വെള്ളമൊക്കെ വാർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും വെള്ളം കെട്ടി നിന്ന്. ഇനി നമുക്കിത് ഇതിലോട്ട് നമ്മുടെ ചീരയുടെ തൈ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പച്ച ചീരയുടെ തൈയാണ് കേട്ടോ നട്ട് കൊടുക്കുന്നത്. നടുവിലൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തൈ വെച്ച് കൊടുക്കാം. ഇങ്ങനെ തൈ വെച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുത്തി ഒഴിക്കരുത്, ചെറുതായിട്ടൊന്ന് തളിച്ച് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ നനച്ച് കൊടുക്കാൻ. ഇങ്ങനെ നനച്ച് കൊടുത്ത് നമ്മളിതൊരു മൂന്ന് ദിവസമെങ്കിലും തണലുള്ളൊരു ഭാഗത്തോട്ട് വെക്കുക. എന്നാൽ വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ പോട്ടി മിക്സ് നിറച്ച് തൈ നട്ട് കൊടുക്കുന്നത്. അങ്ങനെ നട്ട് കൊടുത്ത തൈകളാണ് ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ രണ്ട് നേരവും നനക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലുള്ളൊരു പത്ത് ബോട്ടിലൊക്കെ നമ്മൾ ചീര ഇതുപോലെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചീര നമുക്ക് വിളവെടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ നമുക്കിത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ വേരൊക്കെ പിടിച്ച് വന്നതിന് ശേഷം നമുക്കിതിന് വളമായിട്ട് ജൈവ സ്ലറി കൊടുക്കാം. അതായത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറിയാണ് ഞാൻ ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു വട്ടമോ രണ്ട് വട്ടമോ ഈ ജൈവ സ്ലറി ഒഴിച്ച് കൊടുത്താൽ ചീരത്തൈ നല്ല രീതിയിൽ തന്നെ തഴച്ച് വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ. വീണ്ടും കാണാം.